അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമളാനിൽ ആരാധനാകർമ്മങ്ങളൊക്കെയും വളരെ സജീവമായി മുന്നോട്ട് പോയ ആളുകളാണ് നമ്മൾ. എല്ലാം നമ്മൾക്ക് എളുപ്പമായിരുന്നു. ദീൻ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ, ഇസ്ലാമികമായ മര്യാദകൾ പാലിക്കുക എന്ന് പറഞ്ഞാൽ, ജമാഅത്തുകൾ കൃത്യമായിട്ട് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ, തറാവീഹ് നമസ്കരിക്കുക എന്നുള്ളത്, വിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങൾ എല്ലാം നമുക്ക് സുന്ദരമായി നിർവഹിക്കാൻ സാധിച്ചവരാണ്. പക്ഷേ റമളാൻ കഴിഞ്ഞിട്ട് എവിടെയൊക്കെയോ നമ്മൾക്ക് ദീൻ പ്രയാസമായിട്ട് അനുഭവപ്പെടുന്നുണ്ടോ എങ്കിൽ നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ട ചില ഭാഗങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ അള്ളാഹ് പറയുന്ന വാചകം, നോമ്പ് കൊണ്ട് ബന്ധപ്പെട്ട് അള്ളാഹ് പറഞ്ഞ വാക്കുണ്ട്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമുണ്ടാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. വല യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. ദീൻ പിൻപറ്റിയാൽ, ദീൻ മുറുകെ പിടിച്ചാൽ, ഇസ്ലാമികമായി മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം വളരെ ദുസ്സഹമാകും, പ്രയാസമാകും, ബുദ്ധിമുട്ടാകും, കഷ്ടപ്പാടാകുമെന്ന് നമ്മുടെ ഉള്ളിൽ തോന്നിപ്പിക്കുന്നത് അള്ളാഹു അല്ല എന്ന് തിരിച്ചറിയാനാണ് ഈ ആയത്ത് പ്രത്യേകമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അത് പൈശാചികമായ ചിന്തകളാണ്, പൈശാചികമായ പ്രേരണകളാണ്. വമ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് അള്ളാഹു എളുപ്പമാർഗം കാണിച്ചു കൊടുക്കും വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. വമ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ, അള്ളാഹുവിനെ ആരാണോ സൂക്ഷിക്കുന്നത് അവൻ്റെ ജീവിതത്തിൽ അള്ളാഹ് അവൻ്റെ കാര്യങ്ങളിൽ എളുപ്പമുണ്ടായി കൊടുക്കുമെന്ന് അള്ളാഹ് പഠിപ്പിച്ചു. അതേപോലെ ദീൻ്റെ വിഷയങ്ങളിൽ നിങ്ങൾക്കൊരു പ്രയാസവും അള്ളാഹ് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദീൻ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജീവിതം ദുസ്സഹമാകും എന്ന ചിന്ത നമ്മിൽ ഒരിക്കലും കടന്നു വരേണ്ടതില്ല. ഇനി അങ്ങനെ എങ്ങാനും തോന്നുന്നുവെങ്കിൽ അതിനുള്ള പരിഹാരം റസൂലുള്ള പഠിപ്പിച്ച ഒരു ഭാഗമുണ്ട്. ഒരു സ്വഹാബി റസൂലിൻ്റെ അരികിലേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, റസൂലെ, ഇന്ന ഷറാഇൽ ഇസ്ലാമി ഖദ് കസ്റത്ത് അലയ്യ, എനിക്ക് മതത്തിൻ്റെ നിയമങ്ങൾ, മതത്തിൻ്റെ ചിട്ടകൾ ഇതൊക്കെ വലിയ ഭാരമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു. ഫഖ്ബിർനി ബിഷൈൻ അതശബ്ബസു ബിഹി, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പഠിപ്പിച്ചു തരാണെങ്കിൽ ഞാൻ അത് വിടാതെ മുറുകെ പിടിക്കാം. എന്താ അദ്ദേഹം ചോദിക്കുന്നത്? നമസ്കാരത്തിൻ്റെ എണ്ണം കുറച്ചു തരൂ എന്നല്ല, നോമ്പിൻ്റെ എണ്ണം കുറച്ചു തരൂ എന്നൊന്നുമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എനിക്ക് മുറുകെ പിടിക്കണം, ദീൻ അനുസരിച്ചു കൊണ്ട് മുന്നോട്ട് പോകണം, ഇസ്ലാമികമായ ചിട്ടയോടുകൂടി ജീവിതത്തെ ക്രമീകരിക്കണം. എന്തുണ്ട് പരിഹാരം? ആ പരിഹാരത്തെ എനിക്കൊന്ന് പറഞ്ഞെന്നാൽ അത് ഞാൻ വിടാതെ മുറുകെ പിടിക്കാന്ന റസൂലുള്ളാഹി ആകെ ഒറ്റ വാചകം പഠിപ്പിച്ച്, ലാ യസാലു ലിസാനുക റത്ബ മിൻ ദിക്രില്ലാ, നിന്റെ നാവ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് ഒരു റുത്തബാകണം. റുത്തബ് എന്ന് പറഞ്ഞാൽ റത്തുബ് എന്ന് പറഞ്ഞാൽ നനവുള്ള പാകമായ മധുരമുള്ള ഈത്തപ്പഴത്തിന് പറയുന്ന പേരാ. അള്ളാഹു എന്ന ഓർമ്മ കൊണ്ട് വറ്റിപ്പോകാത്ത, വരണ്ടു പോകാത്ത, ഉണങ്ങിപ്പോകാത്തൊരു ദിക്ർ, ഒരോർമ്മ, ഒരു സ്മരണ നമ്മൾക്ക് എപ്പോഴുണ്ട് എങ്കിൽ ദീൻ നമ്മൾക്ക് എളുപ്പമാകും. ഇസ്ലാമികമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അഭിമാനമായിട്ടും എളുപ്പമായിട്ടും ആശ്വാസമായിട്ടും സമാധാനമായിട്ടും നമ്മൾക്ക് അനുഭവപ്പെടും. അവിടെ ആര് കളിയാക്കിയാലും ആര് കുറ്റപ്പെടുത്തിയാലും ആര് ആക്ഷേപിച്ചാലും ആര് പരിഹസിച്ചാലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എനിക്ക് യഥാർത്ഥമായൊരു സന്തോഷവും സായുജ്യവുമെല്ലാം ദീൻ നൽകുന്നുണ്ട് എന്നൊരു സംതൃപ്തിയും നിർവൃതിയുമെല്ലാം നമ്മൾക്ക് ലഭിക്കും. അതുകൊണ്ട് ദിക്ർ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയാൽ, പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരവും ഒക്കെയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൻ്റെ പതിവാക്കി നമ്മൾ മാറ്റാൻ ശ്രമിച്ചാൽ നമ്മൾക്ക് ഇസ്ലാമികമായ ജീവിതം വളരെ സുന്ദരമായി മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിന് അള്ളാഹുവിനെ തൗഫീഖ് നമ്മൾക്കുണ്ടാകട്ടെ. ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.